ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മാത്സ് ഗണിതം പാഠപുസ്തകത്തിലെ ആറാമത്തെ ചാപ്റ്ററായ അലമാരയിലെ കൂട്ടുകാർ എന്ന് പറയുന്ന ചാപ്റ്ററും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ. അപ്പം മുഴുവനായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിറന്നാൾ സമ്മാനം. സമ്മാനമായി കിട്ടിയത് എല്ലാം കഥാപുസ്തകങ്ങൾ. ഹായ്, നല്ല ചിത്രങ്ങൾ. സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാം. പത്തെണ്ണം വീതമുള്ള രണ്ട് കെട്ടുകളാണ് ഉള്ളത് അല്ലേ. ടേബിളിൽ കണ്ടില്ലേ, പത്തെണ്ണം വീതമുള്ള രണ്ട് കെട്ടുകളാണ് പുസ്തകത്തിൻ്റെ കഥാപുസ്തകങ്ങൾ ഉള്ളത്. അപ്പോൾ മേശപ്പുറത്ത് ആകെ എത്ര പുസ്തകങ്ങളുണ്ടാകും? പത്തേ കൂട്ടണം പത്ത് എത്രയാണ്? ഇരുപതാണ് അല്ലേ. അപ്പോൾ ആകെ ഇരുപത് പുസ്തകങ്ങളാണ് ഉള്ളത്. പുസ്തകങ്ങൾ ഒരേ എണ്ണമുള്ള നാല് കെട്ടുകളാക്കണം. ഒരു കെട്ടിൽ എത്ര എണ്ണം വേണം? ഇരുപതിൻ്റെ പകുതി എത്രയാണ്? പത്താണ് അല്ലേ. അപ്പോൾ പത്തിൻ്റെ പകുതി എത്രയാണ്? അഞ്ചാണ്. അപ്പോൾ ഒരു കെട്ടിൽ പുസ്തകങ്ങൾ ഒരേ എണ്ണമുള്ള നാല് കെട്ടുകളാക്കണം. ഒരു കെട്ടിൽ എത്ര എണ്ണം വേണം? അഞ്ച് പുസ്തകങ്ങൾ വേണം അല്ലേ. പത്തിൻ്റെ പകുതി അഞ്ച്. ഓരോ കെട്ടിൻ്റെയും പുസ്തകങ്ങളുടെ എണ്ണം പകുതിയാക്കിയാൽ മതിയല്ലോ അല്ലേ. ഇരുപതിൻ്റെ പകുതി പത്താണ്, പത്തിൻ്റെ പകുതി അഞ്ചാണ്. ഇനി അലമാരയിലെ പുസ്തകങ്ങൾ. ആദ്യത്തെ രണ്ട് തട്ടിലും കൂടി ആകെ എത്ര പുസ്തകങ്ങൾ? പത്തും പത്തും ഇരുപത് പുസ്തകങ്ങൾ. മൂന്നാമത്തെ തട്ടിൽ പത്ത് പുസ്തകങ്ങൾ കൂടി ആയാലോ? ഇരുപതും പത്തും മുപ്പത് പുസ്തകങ്ങൾ. എനിക്ക് കിട്ടിയ ഇരുപത് പുസ്തകങ്ങൾ കൂടി തട്ടുകളിൽ വെക്കാം. ഓരോ തട്ടിലും പത്ത് വീതം പുസ്തകങ്ങളാണല്ലോ വെക്കേണ്ടത് അല്ലേ. അപ്പോൾ നാലാമത്തെ തട്ടിൽ കൂടി വച്ചപ്പോൾ എത്ര കിട്ടിയിട്ടുണ്ടായിരിക്കും എന്നാണ് ചോദിക്കുന്നത് അല്ലേ. നാലാമത്തെ തട്ടിൽ കൂടി വെച്ചപ്പോൾ മു മുപ്പത് കൂട്ടണം പത്ത് എത്രയാണ്? നാൽപ്പത് പുസ്തകങ്ങൾ. നാൽപ്പത് എന്നെങ്ങനെ എഴുതുക? നാല് പൂജ്യം അല്ലേ. നാല് എഴുതുക, പൂജ്യം എഴുതുക. അപ്പോൾ നാൽപ്പത് അല്ലേ. പത്ത് പുസ്തകങ്ങൾ അഞ്ചാമത്തെ തട്ടിലും വെച്ചു. ഇപ്പോൾ എത്ര പുസ്തകങ്ങൾ? നാൽപ്പത് കൂട്ടണം പത്ത് എത്രയാണ്? അൻപത് പുസ്തകങ്ങൾ. അലമാരയിലെ ആകെ പുസ്തകങ്ങൾ അപ്പോൾ എത്രയാണ്? എല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര പുസ്തകങ്ങൾ ഉണ്ടാവും? പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എത്രയാണ്? അൻപതാണ്. അഞ്ച് പൂജ്യം. പുസ്തകങ്ങൾ ക്ലാസ്സുകളിലേക്ക്. ക്ലാസ് ലീഡർമാർ അവരുടെ ക്ലാസ്സുകളിലേക്ക് പുസ്തകമെടുത്തു. ഓരോ കെട്ടിലും പത്ത് പുസ്തകങ്ങൾ. ഓരോ ക്ലാസ്സിലേക്കും എടുത്ത പുസ്തകങ്ങൾ നോക്കൂ അല്ലേ. ഒന്നാം ക്ലാസ്സിൽ പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എത്രയാണ്? മുപ്പത് പുസ്തകങ്ങളാണ് എടുത്തത്. ആ മുപ്പതിനെ എങ്ങനെ നമുക്ക് എഴുതാം? ഇരുപതേ കൂട്ടണം പത്ത് എന്നും എഴുതാം അല്ലേ. ഇരുപത് പുസ്തകങ്ങളും പത്തും കൂട്ടിയാൽ എത്രയാണ്? മുപ്പതാണ് അല്ലേ. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ എത്ര ബുക്കാണുള്ളത്? മുപ്പത് ബുക്കാണ് എടുത്തത് അല്ലേ. ഇരുപതേ കൂട്ടണം പത്ത് മുപ്പതാണ്. പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് മുപ്പതാണ്. അതുപോലെ രണ്ടാം ക്ലാസ്സിൽ പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എത്ര ബുക്കാണ്? നാൽപ്പതാണ് അല്ലേ. നാല് പൂജ്യം.
ഈ നാൽപ്പതിനെ പിന്നെയും നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപതേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എന്ന് എഴുതാം.
പത്ത്
ഇരുപതേ കൂട്ടണം ഇരുപത് എന്നും എഴുതാം അല്ലേ? അവിടെ നാൽപ്പത്, നാല് പൂജ്യം. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ നാൽപ്പത്. മൂന്നാം ക്ലാസ്സിലോ അൻപത് പുസ്തകങ്ങളാണ് അല്ലേ?
അമ്പത്
പത്തിനെ അഞ്ച് പ്രാവശ്യം കൂട്ടുക. പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എത്രയാണ്? അൻപതാണ്. പിന്നെ നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപതേ കൂട്ടണം ഇരുപതേ കൂട്ടണം പത്ത് എന്നുള്ളതും അൻപതാണ്.
ഇരുപത് ഇരുപത്
പിന്നെ എങ്ങനെ നമുക്ക് എഴുതാം?
പിന്നെ
നാൽപ്പതേ കൂട്ടണം പത്ത് എന്നും അൻപതിനെ എഴുതാം അല്ലേ? അപ്പോൾ അൻപതിനെ നമ്മൾ അഞ്ച് പ്രാവശ്യം കൂട്ടിയിട്ട് അൻപത് എന്ന് എഴുതി. പിന്നെ ഇരുപതിനെ രണ്ട് പ്രാവശ്യം കൂട്ടിയിട്ട് പത്തിനെ ഒരു പ്രാവശ്യം കൂട്ടിയപ്പോൾ അൻപത് എന്ന് എഴുതി. നാൽപ്പതിൻ്റെ കൂടെ ഒരു പ്രാവശ്യം പത്ത് കൂട്ടിയപ്പോഴും നമുക്ക് അൻപത് കിട്ടി അല്ലേ?
അമ്പത്
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി നാലാം ക്ലാസ്സിൽ എത്ര കിട്ടി? പത്തിനെ എട്ട് തവണ കൂട്ടി അല്ലേ?
മൂന്ന് പത്ത്
എട്ട് തവണ കൂട്ടിയപ്പോൾ എത്ര കിട്ടി? എൺപത് കിട്ടി അല്ലേ?
എട്ട് ഒമ്പത് ഒമ്പത് പത്ത് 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 കൂട്ടും പത്ത് കൂട്ടും പത്ത് കൂട്ടും പത്ത്
പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് അല്ലേ? എൺപത്. പിന്നെ അതുപോലെ അൻപതിൻ്റെ കൂടെ മൂന്ന് തവണ പത്ത് കൂട്ടിയാലും എൺപത് കിട്ടും.
എന്നിട്ട്
അതുപോലെ അറുപതിൻ്റെ തവണ അറുപതിൻ്റെ കൂടെ രണ്ട് തവണ പത്ത് കൂട്ടിയാൽ എത്ര കിട്ടും?
കൂടെ എന്നിട്ട് കൂടെ ബേബിനത്
എഴുപത്, എൺപത്. എഴുപതിൻ്റെ കൂടെ ഒരു തവണ പത്ത് കൂട്ടിയാലും എൺപത് കിട്ടും.
ഓരോന്ന്
മനസ്സിലായില്ലേ അല്ലേ? എഴുപത് കൂട്ടണം പത്ത് എൺപതാണ്. അറുപത് കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എൺപതാണ്. ഇനി അഞ്ചാം ക്ലാസ്സിൽ ആകെ കിട്ടിയത് തൊണ്ണൂറ് പുസ്തകങ്ങളാണ് അല്ലേ?
അമ്പത് അത് എന്നിട്ടുണ്ട് കപ്പലുണ്ട് ഒമ്പത് തൊണ്ണൂറ് പത്ത് കൂട്ടും പത്ത് കൂട്ടും പത്ത് കൂട്ടും പത്ത് കൂട്ടും
അപ്പോൾ പത്തിനെ ഒൻപത് പ്രാവശ്യം കൂട്ടിയപ്പോൾ നമുക്ക് തൊണ്ണൂറ് കിട്ടി അല്ലേ? പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് തൊണ്ണൂറാണ്. പിന്നെ അൻപതിൻ്റെ കൂടെ എത്ര തവണ പത്ത് കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടും? ആ നാല് ത പത്ത് കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടും.
നാല് പത്ത് കൂട്ടും
അറുപതിൻ്റെ കൂടെ എത്ര തവണ പത്ത് കൂട്ടിയാൽ തൊണ്ണൂറ് കിട്ടും? മൂന്ന് തവണ പത്ത് കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടും.
മൂന്ന് പത്ത്
പിന്നെ എഴുപതിൻ്റെ കൂടെ എത്ര തവണ പത്ത് കൂട്ടിയാൽ തൊണ്ണൂറ് കിട്ടും? രണ്ട് തവണ കൂട്ടിയാൽ തൊണ്ണൂറ് കിട്ടും അല്ലേ? അപ്പോൾ എഴുപതേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് തൊണ്ണൂറാണ്.
നാല് അഞ്ച് നാല് പത്ത് പത്ത് ആറ് പത്ത് പത്ത് കൂട്ടും
അറുപതേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് തൊണ്ണൂറാണ്. അൻപതേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് തൊണ്ണൂറാണ്.
അമ്പത് കൂട്ടും അമ്പത്
പിന്നെ ഒൻ പത്തിനെ നമ്മൾ ഒൻപത് തവണ കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ് കിട്ടും. തൊണ്ണൂറ് എങ്ങനെ എഴുതുക? ഒൻപത് പൂജ്യം അല്ലേ?
എന്റെ പൂച്ചക്കാരനെ
അതാണ് തൊണ്ണൂറ്. അടുത്തത് ഏതൊക്കെ ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ എണ്ണം ചേർന്നാൽ നാലാം ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ എണ്ണമാകും അല്ലേ? മുപ്പത് കൂട്ടണം അൻപതാണ്. മുപ്പത് ഏതാണ്? ഏത് ക്ലാസ്സിലാണ് കിട്ടിയത്?
മുപ്പത്
മൂന്നാം ക്ലാസ്സും പിന്നെ ഏതോ ഒരു ക്ലാസ്സും ഉണ്ട്. അൻപതാ അൻപത് ബുക്ക് കിട്ടിയ ക്ലാസ് ഏതാന്ന് നോക്കുക. അപ്പോൾ മുപ്പതേ കൂട്ടണം അൻപത് എത്രയാണ്? എൺപതാണ്. അഞ്ചാം ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ എണ്ണമാകാൻ ഏതൊക്കെ ക്ലാസ്സുകളുടെ പുസ്തകങ്ങളുടെ എണ്ണം ചേരണം? എണ്ണം എഴുതൂ അല്ലേ? അൻപതേ കൂട്ടണം നാൽപ്പതാണ്. അപ്പം അൻപത് കിട്ടിയ ക്ലാസ് ഏതാ നോക്കുക, നാൽപ്പത് കിട്ടിയ ക്ലാസ് ഏതാ നോക്കുക.
കൂട്ടണം എത്രയാണ്? തൊണ്ണൂറാണ്. അഞ്ചാം ക്ലാസ്സിലെ പുസ്തകം തൊണ്ണൂറാണ്, ഒൻപത് പൂജ്യമാണ്. അപ്പോൾ അൻപത് പുസ്തകം കിട്ടിയ ക്ലാസ്സും നാൽപ്പത് പുസ്തകം കിട്ടിയ ക്ലാസ്സും കൂടി ചേർന്നാൽ നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ എണ്ണം കിട്ടും. അതുപോലെയാണ് ആദ്യത്തേതും. ഒന്നാം ക്ലാസ്സിലെ ഇതിനേക്കാൾ എത്ര കൂടുതലാണ് നാലാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ അല്ലേ? അൻപത് കൂടുതലാണ് അല്ലേ? തൊണ്ണൂറല്ല, അപ്പം നാൽപ്പത് മൈനസ് അല്ലേ, അത് നിങ്ങൾ നോക്കുക, അൻപതാണ് വ്യത്യാസം കാണാം. എങ്ങനെയാണ് അത് കണ്ടത് അല്ലേ? അപ്പോൾ അത് കിട്ടിയ ക്ലാസ്സിൽ നിന്നും ആ ഉത്തരം മൈനസ് ചെയ്താൽ നമുക്ക് അൻപത് കിട്ടും അല്ലേ? അൻപത് എണ്ണം വ്യത്യാസമുള്ള മറ്റേതെങ്കിലും ക്ലാസ്സുകളുണ്ടോ? ക്ലാസ് എണ്ണം അല്ലേ? അവിടെ നിങ്ങൾ ക്ലാസ് നോക്കുക, എന്നിട്ട് അതിൽ നിന്നും കുറച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതേ ഉത്തരം ഏതൊക്കെ ക്ലാസ്സാണ് കിട്ടുന്നത് എന്ന് കണ്ടെത്താൻ എളുപ്പമായില്ലേ ഇപ്പോൾ? അപ്പോൾ നിങ്ങൾ ക്ലാസ് പോയി നോക്കുക, അതിൽ നിന്നും മൈനസ് ചെയ്യുക. അപ്പോൾ അൻപത് എണ്ണം വ്യത്യാസമുള്ള മറ്റേതെങ്കിലും ക്ലാസ്സുകളുണ്ടോ എന്ന് നിങ്ങൾക്ക് കിട്ടും അല്ലേ? ആ പ്രവർത്തനം നിങ്ങൾക്ക് ചെയ്യാവുന്നതല്ലേ മക്കളെ? ആ ക്ലാസ് ഫസ്റ്റ് ഒരു ക്ലാസ് എടുക്കുക, എന്നിട്ടത് ചെയ്യുക. പത്തിൻ്റെ കാഴ്ചകൾ. ഓരോ കൂട്ടത്തിനും നേരെ കൊടുത്തിരിക്കുന്ന എണ്ണം ശരിയെങ്കിൽ ടിക്കും, തെറ്റെങ്കിൽ തെറ്റും ഇടുക. ഫസ്റ്റത്തെ നോക്കിയ ഒരു ലീഫാണ് അല്ലേ? പത്ത് ലീഫ് ഉണ്ട് അതിൽ. അപ്പോൾ എത്ര കൂട്ടങ്ങളുണ്ട്? അഞ്ച് കൂട്ടങ്ങളാണുള്ളത്. പക്ഷെ അവിടെ നാൽപ്പതാണ് അല്ലേ?
അഞ്ച് നാല് പത്ത് നാല്
അത് തെറ്റാണ്. അടുത്ത എന്താ? കുട്ടയിൽ എത്ര? മൂന്ന് എന്ത് പത്ത് വീതമുള്ള മാങ്ങയുടെ കൂട്ടങ്ങളുണ്ട്.
പത്തും നാല് മാങ്കളും നാല് മാങ്കൾ മാങ്ക്
അത് ശരിയല്ലേ? മുപ്പതാണ്. അടുത്തത് എത്രയാണ്? ഓരോ കൂട്ടത്തിലും അഞ്ച് ഓറഞ്ച് വീതമുണ്ട് അല്ലേ? അഞ്ച് ഓറഞ്ച് അഞ്ച് നാല് കൂട്ടങ്ങളാണുള്ളത്. അപ്പം അൻപത് ശരിയാണോ?
നാല് അഞ്ച് അല്ല അഞ്ച്
അല്ല. അഞ്ച് പ്ലസ് അഞ്ച്, അഞ്ച് കൂട്ടണം അഞ്ച് പത്ത്, പതിനഞ്ച്, ഇരുപതാണ് അതിൻ്റെ ശരിയായ ആൻസർ.
ആണ് ശരിയാണ്.
അപ്പം അൻപത് എന്നുള്ളത് തെറ്റാണ്. അടുത്ത തേനീച്ചകൾ എത്ര എണ്ണമുണ്ട്?
രണ്ട് പൂക്കളുണ്ട്. ആ പത്ത് നാല് പത്ത് ഒന്ന് രണ്ട് നാല് നാല്
തെറ്റാണ് അതല്ലേ? പത്തെണ്ണം വീതം എത്ര കൂട്ടങ്ങളാണുള്ളത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണമാണ്. അപ്പം അറുപതാണ് അവിടെ. അപ്പം എൺപത് തെറ്റാണ്.
നാല്
എഴുപത് ശരിയാണോ മക്കളെ? എഴുപത് ഫ്ലവേഴ്സ് ഉണ്ടോ? അത് ഉണ്ടല്ലേ? ഏഴ് ഏഴെണ്ണമുണ്ട്, ഓരോന്നിലും പത്തെണ്ണം വീതമുണ്ട്. മറ്റേത് അൻപതോ? അതും ശരിയാണ്. തക്കാളികൾ ഓരോ കൂട്ടത്തിലും പത്തെണ്ണമുണ്ട് അല്ലേ?
തക്കാളികൾ അല്ല അല്ല കൂട്ടുണ്ട്.
അഞ്ച് കൂട്ടങ്ങളുണ്ട് അല്ലേ? അഞ്ചേ അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം പത്തിനെ കൂട്ടിയാൽ എത്ര കിട്ടും?
അഞ്ച് പത്തും
അൻപത് കിട്ടും.
അമ്പത് കിട്ടും.
ഇനി മാഞ്ചുവട്ടിൽ സ്കൂൾ വിട്ടു പോകുന്ന വഴിയിൽ മാളുവും കൂട്ടുകാരും നാണുചേട്ടൻ്റെ മാവിൻ തോട്ടത്തിൽ കയറി.
മൂന്ന് കൂട്ടാന് ചേട്ടന്റെ മൂന്ന് കഴിയുന്ന നാല്
അൻപതെണ്ണം കുട്ടയിൽ നിറച്ചിട്ടുണ്ട് അല്ലേ? മാഞ്ചുവട്ടിലാണ് സ്കൂൾ വിട്ടു പോകുന്ന വഴി മാളുവും കൂട്ടുകാരും നാണുചേട്ടൻ എന്താണ് മാവിൻ തോട്ടത്തിൽ മാങ്ങ പറിക്കുകയാണ്. ബാക്കി കുട്ടയിലാക്കാൻ ഞങ്ങളും സഹായിക്കാം എന്ന് പറയുന്നുണ്ട് അല്ലേ? ഓരോ കുട്ടകളും നിറക്കാണ് നാണുചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യാണ്? ആ ഞങ്ങളും ഓരോ കുട്ടയിലാക്കാൻ ഞങ്ങളും നിങ്ങളെ സഹായിക്കാമെന്ന് പറയാണ്. കുട്ടയിലിടുന്നത് ഞാൻ എണ്ണാമെന്ന് പറയുന്നുണ്ട് മാളു.
നാളെ എന്താണ്?
ശരി എണ്ണിക്കോന്നും പറയുന്നുണ്ട്.
അല്ലേ? അങ്ങനെ ഓരോ മാങ്ങകളും അല്ല കുട്ടകളിൽ നിറക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. മാളു പത്ത് മാങ്ങ മറ്റൊരു കുട്ടയിൽ വെച്ചു. ഇപ്പോൾ രണ്ട് കുട്ടയിലും കൂടി എത്ര മാങ്ങയുണ്ട് അല്ലേ? അൻപതും പത്തുമാണ്. അപ്പോൾ അൻപതേ കൂട്ടണം പത്ത് എത്രയാണ്? അറുപത്. അറുപത് മാങ്ങയാണ്. ഇഫയും പത്ത് മാങ്ങ കുട്ടയിൽ വെച്ചു. ഇപ്പോൾ അറുപതേ കൂട്ടണം പത്ത് എത്രയാണ്? എഴുപത് മാങ്ങ. അരുൺ എടുത്ത പത്തും കുട്ടയിൽ വെച്ചു. അപ്പോൾ എഴുപതേ കൂട്ടണം പത്ത് എത്രയാണ്? എഴുപതും പത്തുമാണുള്ളത്.
എട്ട് നാല് അഞ്ച് നാല് എട്ട് രണ്ട് എട്ട് പൂജ്യം.
അപ്പോൾ എഴുപതേ കൂട്ടണം പത്ത് എത്രയാണ്? എൺപതാണ്. എങ്ങനെ എഴുതും? എട്ട് പൂജ്യം എന്നെഴുതും. ഇനി അടുത്തത് എന്താണ്? ഷെഹിൻ പത്ത് മാങ്ങ കൂടി കുട്ടയിലാക്കി അല്ലേ?
പത്ത് പൂജ്യം
അപ്പോൾ ആകെ നമുക്ക് എൺപത് എണ്ണം കിട്ടി.
ഒമ്പത് മൂന്ന്
അതിൻ്റെ കൂടെ ഷെഹിൻ എന്ത് ചെയ്തു? പത്ത് മാങ്ങ കൂടി ആഡ് ചെയ്തു അല്ലേ?
പത്ത് മാസം മൂന്ന് ഏഴ് അമ്പത്ത് പത്ത് തൊണ്ണൂറ്റാണ് മൂന്ന്
പത്ത് മാങ്ങ കൂടി കൂട്ടി. അപ്പോൾ എത്ര കിട്ടി? എൺപത് കൂട്ടണം പത്ത് എത്രയാണ്? തൊണ്ണൂറാണ് അല്ലേ? തൊണ്ണൂറ് എങ്ങനെയാണ് നമ്മൾ എഴുതുക? ഒൻപത് പൂജ്യം. ആസിഫ് പത്തെണ്ണം കൂടി കുട്ടയിലാക്കി. അപ്പോൾ തൊണ്ണൂറാണ് ആകെ ഉള്ളത്. തൊണ്ണൂറിൻ്റെ കൂടെ പത്തെണ്ണം കൂടി കൂട്ടി കുട്ടയിലാക്കി.
തൊണ്ണൂറാണ് തൊണ്ണൂറാണ്
അപ്പോൾ എത്രയായി? നൂറ് അല്ലേ? തൊണ്ണൂറ് പ്ലസ് പത്ത് എത്രയാണ്?
നൂറ് പത്ത് നൂറ് നാല് പത്ത് ഇനി പത്ത്
നൂറാണ്. പത്തിനെ പത്ത് പ്രാവശ്യം കൂട്ടി. ഇനി പത്തുകൾ ചേർന്നാൽ അല്ലേ? അവിടെ കണ്ടില്ലേ നിങ്ങൾ പത്ത് അല്ലേ?
മൂന്ന് പത്ത് മൂന്ന് ഇരുപത് നാല് പത്ത് നാല് അഞ്ച് നാല് പത്ത് നാൽപ്പത് നാൽപ്പത് അമ്പത് നാല് നാല് അഞ്ച് നാല് പത്ത് നാല് അഞ്ച് എഴുപത് തൊണ്ണൂറ്റി എട്ട് അമ്പത് അമ്പതിന് തൊണ്ണൂറ് തൊണ്ണൂറ് കൊണ്ട്
പത്തിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ ഇരുപത്, ഇരുപതിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ മുപ്പത്, മുപ്പതിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ നാൽപ്പത്, നാൽപ്പതിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ അൻപത്, അൻപതിൻ്റെ കൂടെ പത്തും കൂടി ചേർന്നാൽ അറുപത്, അറുപതിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ എഴുപത്, എഴുപതിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ എൺപത്, എൺപതിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ തൊണ്ണൂറ്, തൊണ്ണൂറിൻ്റെ കൂടെ ഒരു പത്തും കൂടി ചേർന്നാൽ നൂറ് അല്ലേ? മാങ്ങയെല്ലാം കുട്ടയിലാക്കി നാണുച്ചേട്ടന് സന്തോഷമായി അല്ലേ?
അതിനെ
പത്തുകൾ ചേർത്ത് ചേർത്ത് വെച്ച് നമ്മൾ പഠിച്ചില്ലേ? ഓരോ പത്തുകളും ചേരുമ്പോൾ സംഖ്യകൾക്കുള്ള വ്യത്യാസം മനസ്സിലായില്ലേ ഇപ്പോൾ നിങ്ങൾക്ക്? പത്തിൻ്റെ കൂടെ ഒരു പത്ത് കൂട്ടി, അങ്ങനെ പത്ത് പത്ത് കൂട്ടി എഴുതി. മാല കോർക്കാം. മാളുവും കൂട്ടുകാരിയും മാല കോർക്കുകയാണ്. ചുവന്ന മുത്തുകളും മഞ്ഞ മുത്തുകളും ഉണ്ട്. മാളു എത്ര മുത്ത് കോർത്തു? ഇരുപത് മഞ്ഞയും അഞ്ച് ചുവപ്പും അല്ലേ? അപ്പം എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. ഇരുപതും അഞ്ചും ഇരുപത്തി അഞ്ച്. ഇരുപതേ കൂട്ടണം അഞ്ച് ഇരുപത്തി അഞ്ച്. ഞാൻ ഇരുപത് മഞ്ഞയും മൂന്ന് ചുവപ്പും. അപ്പം ഇരുപതേ കൂട്ടണം മൂന്ന് എത്രയാണ്? ഇരുപത്തി മൂന്നാണ് അല്ലേ? ഇരുപതേ കൂട്ടണം മൂന്ന് ഇരുപത്തി മൂന്ന്. മുത്തുകൾ കോർക്കാം. മഞ്ഞ അല്ലേ ഇരുപതാണ്, ചുവപ്പ് ഒന്നാണ്.
Four, five, six, four, five, six, four, five, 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 ഞാനും മാങ്ങ അവർക്ക് രണ്ട് അവർക്ക് രണ്ട് മാങ്ക്
അപ്പോൾ ആകെ മുത്തുകൾ എത്രയാണ്? ഇരുപത്തി ഒന്ന്. പിന്നെ ഇരുപതും രണ്ടുമാണ്. അപ്പോൾ അവിടെ എന്ത് എഴുതും? ഇരുപത്തി രണ്ട് അല്ലേ? രണ്ട് രണ്ട്, അതാണ് ഇരുപത്തിരണ്ട്. മഞ്ഞ മുത്തുകൾ ഇരുപതെണ്ണവും ചുവപ്പ് മുത്തുകൾ രണ്ടെണ്ണം. ആദ്യത്തേൽ മഞ്ഞ മുത്തുകൾ ഇരുപതും ചുവപ്പ് ഒന്നുമാണ്.
രണ്ടിനും അയക്കുന്ന ചൊപ്പുമ്പ അത്ര കൂട്ടുന്ന കൂടുന്ന ചോപ്പ് ഞാൻ
അടുത്തത് ഇരുപതേ കൂട്ടണം ചുവപ്പ് ഇരുപത്തി മൂന്നാണ് ആൻസർ. അപ്പോൾ എത്രയാണ് ചുവപ്പ്? മൂന്നാണ്. അപ്പോൾ ഇരുപത്തി മൂന്ന്. പിന്നെ ഡാഷ് പ്ലസ് നാല് ഇരുപത്തിനാലാണ് ആൻസർ. അപ്പോൾ ഇരുപതേ കൂട്ടണം നാല് ഇരുപത്തിനാല്. പിന്നെ ഇരുപത്തി അഞ്ച് എന്ന് തന്നിട്ടുണ്ട് അല്ലേ?
ഇവർക്ക് തന്നെ
ഇരുപതേ കൂട്ടണം അഞ്ചാണ്. ഇരുപത് മഞ്ഞമുത്തും ചുവപ്പ് മുത്ത് എത്രയാണ്? അഞ്ചുമാണ്. അപ്പം ഇരുപത്തി അഞ്ച്.
അല്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മഞ്ഞ മുത്ത് എണ്ണി നോക്കുക, ചുവപ്പ് മുത്ത് എണ്ണി നോക്കുക. ഇരുപത്തി മൂന്ന് എങ്ങനെ എഴുതും? രണ്ട് മൂന്ന് അല്ലേ? മുത്തുകളിലെ സംഖ്യകൾ, വിട്ടുപോയ സംഖ്യകൾ എഴുതൂ അല്ലേ? പതിനാറ്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്ന് തന്നിട്ടുണ്ട് അല്ലേ? പതിനാറിൻ്റെ മുന്നേയുള്ള സംഖ്യ എത്രയാണ്? പതിനഞ്ചാണ് അല്ലേ? പതിനഞ്ച്, പതിനാറ്, പതിനേഴ് കഴിഞ്ഞാൽ പതിനെട്ട്, പത്തൊൻപത് കഴിഞ്ഞാൽ ഇരുപത്, ഇരുപത്തി ഒന്ന് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്. മുത്തുകൾ കോർത്ത ശേഷം അവർ ഓമന അമ്മായിയുടെ കടയിലെത്തി. എന്തൊക്കെ സാധനങ്ങളാണുള്ളത്? ഓരോന്നും എത്ര വീതം? എണ്ണം കളങ്ങളിൽ എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? മിഠായി ഉണ്ട്, പത്തിൻ്റെ രണ്ട് കൂട്ടങ്ങളുണ്ട് അല്ലേ? അപ്പോൾ എത്രയാണ്? പത്തിൻ്റെ രണ്ട് കൂട്ടങ്ങൾ വന്നാൽ പത്തും കൂട്ടണം പത്ത് ഇരുപതാണ്. പിന്നെ ബാക്കിയുള്ളത് ഒൻപതാണ് അല്ലേ? ഒൻപത് മിഠായിയാണ്. അപ്പോൾ ഇരുപത്തി ഒൻപത്. മുപ്പത് മിഠായികളാകാൻ ഇനി എത്ര എണ്ണം കൂടി വേണം? ഇരുപത്തൊമ്പതിൻ്റെ കൂടെ ഒന്നും കൂടി കൂട്ടിയാൽ മുപ്പതായി. ഓരോ കൂട്ടത്തിലും എണ്ണം എഴുതൂ അല്ലേ? അവിടെ എത്ര സ്മൈലി ഉണ്ട്? പത്തിൻ്റെ രണ്ടാണ് അല്ലേ? അപ്പോൾ ഇരുപത് പ്ലസ് നാല് ഇരുപത്തിനാല്. ബോൾ എത്ര എണ്ണം ഉണ്ട്? പത്തിൻ്റെ നാല് കൂട്ടങ്ങളുണ്ട് അല്ലേ? പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് നാൽപ്പത്, രണ്ട് ബോൾ വേറെ. അപ്പോൾ എത്രയാണ്? നാൽപ്പത് കൂട്ടണം രണ്ട് എത്രയാണ്? നാൽപ്പത്തി രണ്ട്. പിന്നെ പിന്നിൻ്റെ എത്ര കൂട്ടങ്ങളുണ്ട്? പത്ത് കൂട്ടങ്ങളുള്ള എത്ര എണ്ണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് അല്ലേ? ഏഴ് കൂട്ടങ്ങളും പിന്നെ എട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട് അല്ലേ? അപ്പം എഴുപത് കൂട്ടണം എട്ട് എത്രയാണ്? എഴുപത്തി എട്ട്. എഴുപത്തി എട്ടിനെ എങ്ങനെ എഴുതും? ഏഴ് എട്ട് അല്ലേ? ഏഴ് പത്തിൻ്റെ കൂട്ടങ്ങളും. അടുത്തത് പൊട്ടുകളാണ് അല്ലേ? അല്ല, പൊട്ടുകളല്ല, അതിന് മുന്നേ എന്താണ്? ബട്ടൺസ് അല്ലേ? ആറ് ആറ് പത്ത് കൂട്ടങ്ങളുണ്ട്. അപ്പോൾ അറുപത് പിന്നെ മൂന്നെണ്ണം, അറുപത് കൂട്ടണം മൂന്ന് അറുപത്തി മൂന്ന്. പൊട്ടുകളോ? പൊട്ടുകൾ എത്ര കൂട്ടങ്ങളുണ്ട്? പത്ത് കൂട്ടങ്ങളുള്ള എത്ര എണ്ണമുണ്ട്? പത്ത് പൊട്ട് പൊട്ടുകൂട്ടങ്ങളുണ്ട് അല്ലേ? ഇങ്ങനെ പത്തെണ്ണമുണ്ട്. വിലങ്ങനെയും തലങ്ങനെയും പത്തെണ്ണമുണ്ട് അല്ലേ? ചോപ്പ് പത്തെണ്ണമുണ്ട് അല്ലേ? മനസ്സിലായില്ലേ? പത്ത് കൂട്ടങ്ങളുണ്ട്. അപ്പോൾ പത്തിനെ പത്ത് പ്രാവശ്യം കൂട്ടണം അല്ലേ? പത്ത് പ്രാവശ്യം കൂട്ടിയാൽ ആകെ എത്ര പൊട്ടുകൾ കിട്ടും? നൂറ് കിട്ടും അല്ലേ? എല്ലാവരും ഒരേ രീതിയിലാണോ കണക്കാക്കിയത്? നിങ്ങളെല്ലാവരും നിങ്ങളെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ കണ്ടെത്തിയ അതേ രീതിയിലാണോ കണക്കാക്കിയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പല നിറ മുത്തുകൾ. മാല കോർക്കാൻ അഞ്ചു പേർക്ക് പല നിറമുള്ള മുത്തുകൾ കൊടുത്തു. ഓരോരുത്തർക്കും എത്ര മുത്തുകൾ വീതം കിട്ടി അല്ലേ? ഇഫയ്ക്ക് മൂന്ന് പത്തും ഏഴ് മുപ്പത്തിയേഴ്, അരുണിന് മൂന്ന് പത്തും അഞ്ചും മുപ്പത്തി അഞ്ച്, ഷെറീൻക്ക് എത്രയാണ്? ആ അഞ്ച് പത്തും ആറ് ഒന്നും, അപ്പോൾ അൻപത്തി ആറ്, മാളുവിന് അൻപത്തി എട്ട്, ആസിഫിന് നാൽപ്പത്തി നാല് അല്ലേ? മുത്തുകളുടെ എണ്ണം വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? വലിയ സംഖ്യ ഏതിയാ ഏതാണ്? മുത്തുകളുടെ എണ്ണം വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ലേ? അതിൽ വലിയ സംഖ്യ ഏതാണ്? അൻപത്തി എട്ട്, പിന്നെ അൻപത്തി ആറ്, നാൽപ്പത്തി നാല്, മുപ്പത്തി ഏഴ്, മുപ്പത്തി അഞ്ച്. അങ്ങനെ ഏറ്റവും വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യയിലേക്ക് നമ്മൾ എഴുതി. ഇനി മാളുവും കൂട്ടുകാരും പല നിറത്തിലുള്ള മുത്തുകൾ എണ്ണിയെടുത്തു. ഓരോ നിറവും എത്ര എണ്ണം? ചുവപ്പ് അൻപതും നാലും എത്രയാണ്? അൻപത്തി നാല്. മഞ്ഞ മുപ്പതും അഞ്ചും മുപ്പത്തി അഞ്ച്. പച്ച അറുപതും ആറും അറുപത്തി ആറ്. നീല നാൽപ്പതും നാൽപ്പത്തേഴ് തന്നിട്ടുണ്ട്, അപ്പോൾ നാൽപ്പതും ഏഴും. കറുപ്പ് ഇരുപതും എട്ടും ഇരുപത്തി എട്ട് അല്ലേ? അൻപതും നാലും അൻപത്തി നാല്, മുപ്പതും അഞ്ചും മുപ്പത്തി അഞ്ച്, അറുപതും ആറും അറുപത്തി ആറ്, നാൽപ്പതും ഏഴും നാൽപ്പത്തി ഏഴ്. ഇനി ഏണിയും പാമ്പും. ഏണിയും പാമ്പും കളിക്കണം. അതിനായി പത് ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾ ക്രമമായി നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഏണിയും പാമ്പൊക്കെ കളിച്ചതല്ലേ? നൂറ് കഴിഞ്ഞിട്ട് എത്ര മുന്നെത്രയാണ്? തൊണ്ണൂറ്റി ഒൻപത്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി രണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കളങ്ങൾ പൂർത്തിയാക്കുക കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഈസി അല്ലേ? ആദ്യത്തെ ചിത്രത്തിലേതുപോലെ മറ്റ് രണ്ട് ചിത്രങ്ങളിലും വിട്ടുപോയ സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അൻപത്തി ഒൻപത്, അറുപത്, അറുപത്തി ഒന്ന് എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ തൊണ്ണൂറ്റി അഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് സംഖ്യകൾ മിസ്സാണ് അല്ലേ? തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്. പിന്നെ എൺപത്തി ഒമ്പത് ഡാഷ് തൊണ്ണൂറ്റി ഒന്ന്. എൺപത്തൊമ്പത് കഴിഞ്ഞാൽ എത്രയാണ്? തൊണ്ണൂറാണ് അല്ലേ? അപ്പോൾ ഒൻപത് പൂജ്യം എന്ന് എഴുതി. പിന്നെ തൊണ്ണൂറ്റി ഒന്ന് ഒൻപത് ഒന്ന് എന്നും എഴുതി. ആദ്യത്തെ ചിത്രത്തിലേതുപോലെ മറ്റു മൂന്ന് ചിത്രങ്ങളിലും സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? മുപ്പത് പ്ലസ് എട്ട് മുപ്പത്തി എട്ടാണ് അല്ലേ? അപ്പോൾ അതിനെ മൂന്ന് പ്രാവശ്യം പത്തും പിന്നെ എട്ടും കൂട്ടി. അതുപോലെ ഇരുപത്തി ആറ് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം പത്തും അതിൻ്റെ കൂടെ ആറും. അപ്പോൾ പത്ത് കൂട്ടണം പത്ത് കൂട്ടണം ആറ് ഇരുപത്തി ആറ്, ഇരുപത് പ്ലസ് ആറ് ഇരുപത്തി ആറ് അങ്ങനെ എഴുതാം. പിന്നെ അടുത്തത് എന്താണ്? സംഖ്യ എത്രയാണ് അവിടെ? പത്ത് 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 അല്ലേ? അഞ്ച് പ്രാവശ്യമാണ് പത്ത്, പിന്നെ നാല്, അപ്പോൾ അൻപത്തി നാല്. അപ്പോൾ അൻപത് കൂട്ടണം നാല് എന്ന് എഴുതാം. പിന്നെ ആ തുമ്പിൻ്റെ അവിടെ അൻപത്തി നാല് എന്ന് എഴുതണം കേട്ടോ. പിന്നെ അറുപത്തി അഞ്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആറ് പ്രാവശ്യം പത്ത് കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ അഞ്ച് കൂട്ടുക, പിന്നെ അറുപത് പ്ലസ് അഞ്ച്. സംഖ്യകൾ ക്രമമായി എഴുതി കഥ കളങ്ങൾ പൂർത്തിയാക്കൂ അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് സംഖ്യകളൊക്കെ പഠിച്ചില്ലേ? അറുപത്തി അഞ്ച്, അറുപത്തി നാല്, അറുപത്തി മൂന്ന്, പിന്നെ എങ്ങനെ എഴുതും? കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് അല്ലേ? എങ്ങനെ എഴുതും? അറുപത്തിരണ്ട്, അറുപത്തൊന്ന്, അറുപത്, അൻപത്തൊമ്പത്, അൻപത്തെട്ട്, അൻപത്തേഴ്, അൻപത്താറ്. അതുപോലെ എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്. അതുപോലെ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ബാക്കിയുള്ളതും അതേപോലെ ഫില്ല് ചെയ്യുക അല്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അവിടെ തൊണ്ണൂറ്റൊന്ന് വന്നിട്ടുണ്ട്. ഇനി കളങ്ങൾ പൂർത്തിയാക്കൂ. അറുപത്, അൻപത്, നാൽപ്പത്, പിന്നെ എത്രയാണ്? കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. മുപ്പത്, മുപ്പതിന്ന് പത്ത് മൈനസ് ചെയ്താൽ ഇരുപത്, പിന്നെ പത്ത്, നാൽപ്പത്തഞ്ച്, അൻപത്തഞ്ച്, അറുപത്തഞ്ച്, പിന്നെ ഏതാണ്? എഴുപത്തഞ്ചാണ്, പിന്നെ എൺപത്തഞ്ച്, പിന്നെ തൊണ്ണൂറ്റഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അൻപത്, അൻപത്തഞ്ച്, അറുപത് അല്ലേ? അഞ്ച് കൂട്ടി കൂട്ടി എഴുതുക.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അടുത്തത് ബൈക്ക് റേസ് ആണ് അല്ലേ? ബൈക്ക് റോഡിൻ്റെ വശങ്ങളിൽ ചെന്നിടിച്ചാൽ കളി അവസാനിക്കും. ഇരുപത്തഞ്ചിൽ നിന്നാണ് തുടങ്ങുന്നത്. അഞ്ച് കൂട്ടി കിട്ടുന്നതിൽ നിന്നെല്ലാം പത്ത് സ്വർണ്ണ നാണയങ്ങൾ കിട്ടും. ഇരുപത്താറിൽ നിന്നാണ് തുടങ്ങുന്നത്. രണ്ട് കൂട്ടി കിട്ടുന്നതിൽ നിന്നെല്ലാം അഞ്ച് സ്വർണ്ണ നാണയങ്ങൾ കിട്ടും അല്ലേ? അപ്പോൾ ആദ്യത്തെ ആൾ എന്താണ്? ഇരുപത്തഞ്ചിലാണ് തുടങ്ങുന്നത്. അഞ്ച് കൂട്ടി കിട്ടുന്നിടത്തൊക്കെ പത്ത് സ്വർണ്ണ നാണയങ്ങളാണ് കിട്ടുക അല്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചത്? റേസ് നടന്നപ്പോൾ അവസാനം എവിടെ വെച്ചാണ് ഇവർ തോറ്റത് എന്നൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അഞ്ച് ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ച് കൂട്ടി അല്ലേ? അപ്പോൾ എത്ര കിട്ടി? ഇരുപത്തി ഒൻപത് കിട്ടി. അപ്പോൾ അവിടെ ഒരു പത്ത് കോയിൻ കിട്ടി. പിന്നെ അവിടെ നിന്നും വീണ്ടും അഞ്ച് അല്ലേ, മുപ്പത്തി നാല്, വീണ്ടും ഒരു പത്ത് കിട്ടി അല്ലേ? അങ്ങനെ റാസി അൻപത്തേഴിലെത്തിയപ്പോൾ പുറത്തായി. ആകെ എത്ര സ്വർണ്ണ നാണയങ്ങൾ കിട്ടി? ഏതൊക്കെ നമ്പറുകളിൽ കളങ്ങളിൽ നിന്നാണ് നാണയങ്ങൾ കിട്ടിയത് അല്ലേ? അറുപത് കോയിൻസാണ് അവ അവനക്ക് കിട്ടിയത് അല്ലേ? ഏതൊക്കെ കളങ്ങളാണ് അവിടെ കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ദിയക്കും കിട്ടിയതും ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.